നമുക്കിപ്പോൾ ഇപ്പോൾ നിലമ്പൂർ മുൻ MLA ഒപ്പം തൃണമൂൽ കോൺഗ്രസ് നേതാവ് ശ്രീ PV Anwar ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ. ശ്രീ PV Anwar, ഇപ്പോൾ ചുങ്കത്തറയിൽ നടക്കുന്നത് താങ്കൾ കാണുന്നില്ലേ? ചുങ്കത്തറയിൽ UDFന്റെ അവിശ്വാസ പ്രമേയം പാസ്സാകുന്നതിന് മുൻപേ തുടങ്ങി അവിടെ ബഹളവും കയ്യാങ്കളിയും ഒക്കെ.
അതെ, ഞാനിവിടെ തന്നെ ഉണ്ട്. ഞാൻ ഈ പഞ്ചായത്തിന്റെ മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ അവിശ്വാസ പ്രമേയം പാസ്സാകാനുള്ള ചർച്ചകൾ നടക്കുന്നു. വോട്ടെടുപ്പിലേക്ക് കടന്നിട്ടില്ല. അതിലേറെ പ്രധാനമായ വാർത്ത നിലമ്പൂരിൽ നിന്ന് വരുന്നത് കരുളായിയിലെ ഇന്ന് ഒരു വാർഡിലെ ഉപതെരഞ്ഞെടുപ്പായിരുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ 62 വോട്ടിനായിരുന്നു UDF സ്ഥാനാർത്ഥി ജയിച്ചിരുന്നത്. ഇപ്പൊ 397 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് UDFന്റെ സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നത്. LDFന്റെ സ്ഥാനാർത്ഥിക്ക് ആകെ കിട്ടിയിരിക്കുന്ന വോട്ട് 303 വോട്ടാണ്. എന്ന് പറഞ്ഞാൽ 94 വോട്ട്, 394 വോട്ടിൽ പോലും എത്താൻ കഴിയാതെ അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആദവനാട് പഞ്ചായത്ത് കഴിഞ്ഞ 10-15 വർഷമായി CPMന്റെ കയ്യിലുണ്ടായിരുന്ന ഏക വാർഡാണ്. അവിടെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി 220 വോട്ടിന് ജയിച്ചിരിക്കുകയാണ്. ഇവിടെ അക്രമ രാഷ്ട്രീയം, ഇവിടെ വോട്ട് ചെയ്യാൻ വന്ന ചുങ്കത്തറ പഞ്ചായത്തിൽ വോട്ട് ചെയ്യാൻ വന്നത് അനുകൂലമായി വോട്ട് ചെയ്യുന്നത് LDFനോടൊപ്പം നിന്നിരുന്ന പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് തന്നെയാണ്. പിണറായിസത്തിനെതിരെ വോട്ട് ചെയ്യാൻ തീരുമാനിച്ച് അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി അവർ വോട്ട് ചെയ്യാൻ നിൽക്കുകയാണ്.
അപ്പോൾ അതിൻ്റെതാണോ ഇപ്പോൾ ചർച്ചയ്ക്കിടെ ചാണകവെള്ളം തളിക്കലും എല്ലാം നടന്നു കഴിഞ്ഞു?
ഹലോ, അല്ല, പുറത്ത് വെച്ച് ഞങ്ങളെയൊക്കെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, ചിലരെയൊക്കെ ആക്രമിക്കുന്നു. മെമ്പർമാരെ, LDFന്റെ മെമ്പർമാര് ഈ വോട്ടിംഗ് നടക്കുന്ന, അവിശ്വാസ ചർച്ച നടക്കുന്ന BDO presiding officer മുമ്പിൽ വെച്ച് ചാണകമൊഴിക്കുന്നു, തെറി വിളിക്കുന്നു, ശാരീരികമായി അവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിണറായിസം. ആ ട്രെയിനിങ് കൊടുത്തിട്ടാണല്ലോ ആ സ്ത്രീകളടക്കം വരുന്നത്. അപ്പൊ അക്രമം നടത്തുക, ഇവിടെ പോലീസ് തീരെയില്ല. അക്രമം നടത്താൻ വേണ്ടിയിട്ട് നാടിന്റെ നാനാഭാഗത്തുനിന്നും സഖാക്കൾ ഇവിടെ വന്ന് ആയുധങ്ങളുമായി അടുത്തുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഫോഴ്സ് വളരെ കുറവാണ്. ഞാൻ ഇന്നലെ തന്നെ ADGP law and ഓർഡറിനും ജില്ലാ പോലീസ് SPക്കും ഞാൻ വാട്സാപ്പ് മെസ്സേജ് അയച്ചതാണ്. അരമണിക്കൂർ മുമ്പ് SP ഞാൻ വിളിച്ച് നേരിട്ട് ഇവിടുത്തെ സിറ്റുവേഷൻ മോശമാണ്, ഫോഴ്സ് വേണമെന്ന് പറഞ്ഞതാണ്. ഒരാളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ കേരളത്തിലെ പിണറായിസത്തിനെതിരെ നിൽക്കുന്ന UDF പ്രവർത്തകരെയും അതിനെ അനുകൂലിക്കുന്നവരെയും കൊന്നു തള്ളാനുള്ള നിർദ്ദേശമാണോ മുകളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൊടുക്കുന്നത് എന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇതാണ് ഇവിടുത്തെ സ്ഥിതി സുജയ.
ശ്രീ PV Anwar, ഇപ്പോൾ പോലീസുണ്ട് എങ്കിൽ പോലും അവിടെ ഒരു പാർട്ടിയുടെ കരുത്തുകാട്ടൽ അത് നടക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും കരുത്തല്ല, പാർട്ടിയുടെ അക്രമവാസന മനസ്സിലായോ? TP വധക്കേസൊന്നും നമ്മളാരും മറന്നിട്ടില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു മറ്റൊരു പതിപ്പിലേക്ക് ഭീഷണിപ്പെടുത്തിക്കൊണ്ടും ആക്രമിച്ചുകൊണ്ടും കൊന്നുകൊണ്ടും ഈ ഭരണം നിലനിർത്താനും ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനും തന്നെയാണ് പിണറായിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ഉദ്ദേശിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
പക്ഷെ താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം, പനമരത്തിന് പിന്നാലെ ഈ ചുങ്കത്തറ കൂടി താങ്കൾ UDFന്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുകയാണ്. അത് നോക്കി നിൽക്കാൻ LDFന് കഴിയുമോ? അപ്പോൾ അവർ പ്രകോപിതരാകില്ലേ?
അല്ല, അവർ പ്രകോപിതരായിക്കോട്ടെ, അവർ ജനാധിപത്യത്തിൽ വിശ്വസിക്കണം. അത് ഇനിയും മാറ്റങ്ങൾ ഉണ്ടാകും. UDF ശക്തമായ നിലപാട് സ്വീകരിച്ചാൽ 21 പഞ്ചായത്തും 3 മുനിസിപ്പാലിറ്റിയും കേരളത്തിൽ ഇപ്പോൾ LDFന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അതാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ധാരണയും രാഷ്ട്രീയ ശക്തിയും. ആ ഒരു സാഹചര്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം മുളയിലേക്ക് നുള്ളിക്കളയുക, ചുങ്കത്തറയോട് കൂടിയിട്ട് ഇത് അവസാനിപ്പിക്കുക. ഇനി ആരും ധൈര്യം കാണിച്ചുകൊണ്ട് ഈ പറയുന്ന മെമ്പർമാരും കൗൺസിലർമാരും വരാൻ പാടില്ല. അതിനുള്ള അക്രമവും അതിനുള്ള ഭീഷണിയുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. കാരണം പോലീസ് പൂർണ്ണമായിട്ടും കയ്യും കെട്ടി നിൽക്കുന്ന വളരെ എണ്ണത്തിൽ ചുരുക്കമായ വന്ന പോലീസ് തന്നെ. ഇതാണ് സുജയ സ്ഥിതി.
ഓക്കെ, നമുക്ക് നോക്കാം ശ്രീ PV Anwar. എന്തായാലും ഈ അവിശ്വാസ പ്രമേയ ചർച്ചയുടെ ഫലം വരുമ്പോൾ സാഹചര്യം എന്താണ് എന്നത് കൂടി നോക്കാം.
Thank you.
നമ്മുടെ പ്രതിനിധിയും അവിടെയുണ്ടല്ലോ. വളരെ നന്ദി സംസാരിച്ചതിന് ശ്രീ PV Anwar.